ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചീരത്തൈയുടെ ബഹളമാട്ടോ അവിടെ. ചീരത്തൈ എന്ന് പറഞ്ഞാൽ അന്നിൽ ഉറുമ്പ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് മൊത്തം വിത്തങ്ങ് തട്ടിയിട്ട് കുനു കുനുകുനാ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എവിടെ നടണമെന്നാണ് കൺഫ്യൂഷൻ. കാരണം ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് ഇവരിങ്ങനെ വളർന്നും കിട്ടുന്നില്ല. അതുപോലെ നമ്മുടെ മണ്ണെന്ന് പറയുമ്പോൾ കുറച്ച് കല്ല് കലർന്നതാണ്. അപ്പോൾ ഈ തറയിൽ അങ്ങനെ പെട്ടെന്ന് വളർത്തി വളർച്ചയും ഇല്ല. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുറച്ച് മാറ്റി വെച്ചാൽ തറയിൽ പണ വെട്ടിയ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണേ. പക്ഷേ എന്തായാലും ഞാനത് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചില്ല. കാരണം നമ്മൾ ഈ കരി വെയിലത്താണ് കൊണ്ടുവച്ചത്, പൊരി വെയിലത്ത്. അത് കരിഞ്ഞ് കരിക്കട്ടാവെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കരിഞ്ഞില്ല കേട്ടോ. ഞാൻ വൈകിട്ട് വെച്ച വൈകിട്ട് നമ്മളെപ്പോഴും ചീരത്തൈ നട്ടാലും വൈകിട്ടേ നടും. ഞങ്ങളത് വൈകിട്ടാണ് വെച്ചത്. വൈകിട്ട് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പിറ്റേന്നൊരു ഉച്ചയൊക്കെ ആയപ്പോൾ നോക്കിയപ്പോൾ എല്ലാവരും കരിഞ്ഞ് എല്ലാവരും മരിച്ചണ കിടക്കുകയായിരുന്നു. അത് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചപ്പം അവരെല്ലാവരും അങ്ങ് നൂന്ന് കേട്ടോ. ഇപ്പം നല്ല ഉഷാറായി വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, കുറച്ചുകൂടെ വളരട്ടെ. അപ്പം ഞാൻ വീണ്ടും ഇവിടെ കുറേ തൈ നിൽപ്പുണ്ട്. കുറച്ച് അപ്പുറം അപ്പുറം ഉള്ളവർക്ക് കൊടുത്ത് ആരെങ്കിലും ആർക്കെങ്കിലും ചീരത്തൈ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരാണെങ്കിൽ വന്നാൽ തരാം കേട്ടോ. അപ്പോൾ കുറേ നമ്മുടെ സുന്ദരിച്ചീരയും നിൽപ്പുണ്ട്, ചുമന്ന ചീരയും നിൽപ്പുണ്ട്. അപ്പം മേളിൽ കുറേ ഗ്രോ ബാഗ് ഞാൻ കുറച്ച് ദിവസമായി നിറച്ച് വെച്ചിട്ട് നടാൻ സമയം കിട്ടില്ല. അപ്പം ഈ ചീര ഒന്ന് നടാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടം സുന്ദരിച്ചീര കേട്ടോ. സുന്ദരിച്ചീര എന്ന് വെച്ചാൽ പെട്ടെന്നങ്ങ് പൂക്കത്തില്ല. നല്ല ശിഖരമൊക്കെ വന്ന് നല്ല വലിയ തൈയാവും. ഒരുപാട് പൊക്കം വെക്കത്തില്ല, നല്ല ഇങ്ങനെ ശിഖരം ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനും, നല്ലൊരു രുചിയുമാണ്. അപ്പം ഈ തൈകളെല്ലാം വൈകിട്ട് ഇങ്ങനെ പുഴുതെടുക്കുകയാണ്. നമ്മൾ ഈ വേര് പൊട്ടാതെ വേണം പുഴുതെടുക്കാൻ. വെള്ളം ഒഴിച്ചാൽ പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് പിടിച്ചാൽ മതി, അതിങ്ങനെ ഇളകി വരും. അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുതിർത്തിട്ടാണ് ഇതെല്ലാം ഇളക്കിയെടുക്കുന്നത്. അപ്പം കൊച്ചു തൈയുണ്ട്, ഇടയ്ക്ക് നിൽക്കുന്നതൊക്കെ നല്ല ചെടി ചെറിയ തൈയാണ്. അപ്പം അതും കുറച്ച് വലിയ തൈയും ചെറിയ തൈയും സുന്ദരി ചീരയും ചുമന്ന ചീരയും എല്ലാം കൂടെ ഞാനിങ്ങനെ പിഴുതെടുക്കുകയാണ് ഗ്രോ ബാഗിൽ നടാനെ കൊണ്ട്. പക്ഷെ നമ്മൾ ഗ്രോ ബാഗിൽ നട്ട നല്ല രസമാണ് കേട്ടോ. അത് പിടിച്ച് കിടക്കുന്ന കാണാനും നല്ല വളവും ഒക്കെ കൊടുത്താൽ നല്ല രീതിയിൽ വലിപ്പം വെക്കും. ഇപ്പം ഇതിന് വളമെന്ന് വെച്ചാൽ ചാണകപ്പൊടിയേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ നമ്മുടെ അപ്പുറത്തുനിന്ന് കുറച്ച് പച്ചച്ചാണകം കൊടുത്ത് അതും കൂടി കലക്കി ഒഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചീരയ്ക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് ഈ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഗോമൂത്രം. ഗോമൂത്രം നമ്മളെടുത്തിട്ട് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. പക്ഷേ ഗോമൂത്രം കിട്ടാൻ ഒരു വഴിയുമില്ല. യൂറിയ ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷേ ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ഇത് ഒരു മൂട് സുന്ദരിച്ചീരയാണ്. അത് ചട്ടിയിൽ തനിയെ കിളിച്ച് വന്നതാണ്. ഒരെണ്ണയാണ് ഈ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ വലിപ്പം കണ്ടോ. അപ്പം നാളെ ഇനിയിപ്പോൾ കട്ട് ചെയ്ത് തോരനാക്കണം. അപ്പം ഇതുപോലെ വലിപ്പം വെക്കും നമ്മുടെ സുന്ദരിച്ചീര. സുന്ദരിച്ചീര എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ പറഞ്ഞുതരാം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി. ആ പിങ്ക് തണ്ടും പച്ച ഇലയായിട്ട് നിൽക്കുന്നതാണ് സുന്ദരിച്ചീര അല്ലെങ്കിൽ മോഹിനിച്ചീര എന്ന് പറയും.
പിന്നെ ദാ ഇതുപോലെ കുറേ ഗ്രോ ബാഗ് ഇതിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ബാഗാട്ടോ എടുത്തത്, വലുതെടുത്തില്ല, ചെറിയ ടൈപ്പാണ്. അപ്പോൾ അത് വളമൊക്കെ ചേർത്ത് ഞാൻ കുറച്ച് ദിവസമായി നിറച്ച് വെച്ചിട്ട് വളവും ചാണകപ്പൊടിയും എല്ലാം കൂടി ഇട്ട് നിറച്ച് വെച്ചിരിക്കുക. അപ്പം ഇപ്പോഴത്തെ വെയിലിനറിയാമല്ലോ, നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചാലും അതങ്ങ് ഉണങ്ങിപ്പോവും. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർക്ക് വെക്കാമെന്ന് വിചാരിച്ച് കുതിർന്ന് കിട്ടുമല്ലേ, അങ്ങനെ വെള്ളം ഒഴിച്ച് കുതിർന്ന് ഇട്ടിട്ട് കുതിർത്തിട്ടിട്ട് അങ്ങ് നടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം സമയക്കുറവുണ്ട്, ഒരിടത്ത് പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ചീര നട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്. ചീര രാവിലെ നട്ടാൽ രക്ഷയില്ല, കരിയും. അതുകൊണ്ട് എത്ര സമയമില്ലെങ്കിലും വൈകിട്ട് നടാന്നാണ്. വൈകിട്ടേ നടാവൂ. ചീര നടുന്നവരെല്ലാം ശ്രദ്ധിക്കുക. എത്ര തിരക്കാണെങ്കിലും നമ്മൾ ആ വെയിൽ അണയുന്ന സമയത്ത് നട്ടു കൊടുത്താൽ ആ രാത്രി സമയത്ത് കുറച്ച് വേര് പിടിച്ച് കിട്ടി പിന്നെ അത് വാടിപ്പോതങ്ങ് വളർന്ന് കിട്ടും. അപ്പം ഇതുപോലെ നമ്മുടെ ആ സൈഡിൽ ഇങ്ങനെ മുകളിലിങ്ങനെ വെക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത്തവണ മണ്ണ് നിറച്ച് കൂട്ടിയിട്ട്, മണ്ണ് കൂട്ടിയിട്ടെന്ന് വെച്ചാൽ കാറ്റത്ത് താഴോട്ട് വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് മണ്ണ് കുറച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ചീരയില്ലേ, ചീര കുറച്ച് വിളവെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ ഗ്രോ ബാഗ് വേറെ തട്ടിയിട്ട് വേറെ വല്ല പച്ചമുളകോ തക്കാളിയോ ഒക്കെ കൃഷി ചെയ്യാനെ കൊണ്ട് ഉപയോഗിക്കാം. അപ്പോൾ കൂടെ അവളുമാരും ഉണ്ട് സഹായത്തിന്, ഗ്രോ ബാഗ് പറക്കി തരാൻ. ചെറിയ ബാഗാണെങ്കിൽ പിള്ളേർക്ക് എടുക്കാം കേട്ടോ, വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാനും അവളും കൂടെ എല്ലാം കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്ത് സൈഡിലൊക്കെ കൊണ്ട് വെച്ചിരിക്കുക വെക്കുവാണ്. പിന്നെ ഇത് മാത്രമല്ല, പിന്നെ കുറേ ചട്ടിയിൽ കുറേ ഗ്രോ ബാഗ് പഴയതൊക്കെ ഇരുന്നതൊക്കെ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് കുറച്ച് നടാം, ബാക്കി നാളെ വൈകിട്ട് നടാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ നടാൻ സമയമില്ല. അപ്പം ഇതുപോലെയാണ് ഓരോ ദിവസവും കൃഷിപ്പണികളൊക്കെ ചെയ്യുന്നത്. നമ്മൾ സമയം അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചെയ്യും കേട്ടോ. നമ്മൾ സമയമില്ലെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മാറി നിൽക്കല്, സമയം കണ്ടെത്തി കൃഷി ചെയ്യാൻ നോക്കണം. ചീരയെന്നൊക്കെ പറയുന്നത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം അതെല്ലാവർക്കും വീട്ടിൽ ചെയ്യും. ഇപ്പം ചീര നടുന്ന സമയമാണ്. നമ്മളെപ്പം മഴ പെയ് മഴ പെയ്താൽ ഇതിന് പക്ഷേ ഇലപ്പുള്ളി എന്ന് പറഞ്ഞ രോഗം വന്ന് ചീര വലിയ പാടാ പിടിച്ച് കിട്ടാൻ. അപ്പം മഴയില്ലാത്ത സമയത്താണ് നമുക്ക് ചീര നടാൻ ബെസ്റ്റ്. അപ്പം ഈ ഒരു രണ്ട് മൂന്ന് മാസം ഇനി മഴയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ചീര നന്നായിട്ട് ഈ തറയിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കൊക്കെ നല്ല ലാഭകരമാണ്.
നമ്മളെ കുറേ ചീരത്തൈ ഇപ്പോണ്ട്. അപ്പം ഈ ബാഗിലെല്ലാം അങ്ങ് നട്ടു കൊടുക്കാം. ഇതിൽ കുറച്ച് മണ്ണ് അധികം ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഷെയ്ഡിലാകുമ്പോഴേ ഈ വെയിൽ കാറ്റടിക്കുമ്പോൾ ഇത് താഴെ പോവാതിരിക്കാൻ വേണ്ടിയാണ് മണ്ണ് കുറച്ച് അധികം ഇട്ടത്. ഇതാകുമ്പോൾ നമുക്ക് ഒരെണ്ണം നട്ടാൽ മതി, നിറഞ്ഞു നിൽക്കും. എന്നാലും ഞാൻ രണ്ടെണ്ണം വീതം നടി കേട്ടോ. ഒരു ബാഗിൽ നമുക്കിതുപോലെ ചാ വളമൊക്കെ ഇട്ട്, വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ. ആ ബാഗിൽ നല്ല താഴ്ത്തി അങ്ങ് വെച്ച് കൊടുക്കാം. ചീരത്തൈ നമുക്ക് ഇഷ്ടംപോലെ വിത്തിട്ട് പിടിച്ച് കിട്ടി. ഒരു പിങ്കും നമ്മുടെ ഒരു ചുവപ്പും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം പിന്നെ ബാലൻസ് ചെയ്ത് വളർന്നു കിട്ടും. രണ്ടും കൂടി മിക്സ് ചെയ്ത് നടാം. അതുപോലെ തന്നെ എല്ലാ ബാഗിലും വെച്ച് നല്ല ആഴത്തിൽ കുഴിയെടുത്ത് ചീരയാകുമ്പം പിന്നെ രണ്ട് നേരം നനയ്ക്കണം. ഇപ്പോഴത്തെ വെയിലത്ത് വലിയ പാടാണ്, എങ്കിലും വൈകുന്നേരം ചീരത്തൈ നട്ടു കൊടുത്താൽ നമ്മുടെ ചീരത്തൈ എല്ലാം എത്ര കൊടും വെയിലാണെങ്കിലും പിടിച്ചു കിട്ടും.
ചീരേ കുട്ടികളൊക്കെ ചീര കഴിക്കാൻ പാടാ ചില കുട്ടികളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്കാണെങ്കിലേ നമുക്കത് കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം. ചീര വെച്ച് നമ്മുടെ കട്ട്ലേറ്റിന് അരപ്പ് മിക്സൊക്കെ ഉണ്ടല്ലോ, ഉള്ളിയും ആ മസാല മിക്സും, അതിൻ്റെ കൂടെ നമുക്ക് ഈ ചീരയെല്ലാം കൂടെ അരിഞ്ഞു ചേർത്താൽ കുട്ടികൾ അറിയത്തില്ല അത് ചീര കട്ട്ലേറ്റ് ആണോ എന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെയാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഏറ്റവും നല്ല ഗുണമുള്ളൊരു പച്ചക്കറിയാണ് ചീര എന്ന് പറയുന്നത്.
ഇപ്പം നമ്മുടെ ചീരത്തൈയൊക്കെ ഏകദേശം മേളിൽ ഇരിക്കുന്ന കുറേയൊക്കെ നട്ട് തീരാറായി. ഇനി ബാക്കിയൊക്കെ നാളെ നടാം. നല്ലപോലെ നിരത്തി. അപ്പോൾ ഒരു ബാഗിൽ അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ രണ്ടെണ്ണം വെച്ചാണ് നട്ടത്. സുന്ദരിച്ചീര ഒരു ചുവപ്പ് ചീര. കാരണം സുന്ദരിച്ചീര നല്ല വലിപ്പം വെക്കുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലെ നട്ടു കൊടുത്ത് നമ്മളൊരു പത്ത് ചീരത്തൈ ഉണ്ടെങ്കിൽ അറിയാലേ, അത്രയും വളർന്ന് കിട്ടുമ്പം നമുക്കൊരു രണ്ട് ദിവസം തോരൻ വെക്കാൻ കിട്ടും. പിന്നെ തറയിലാകുമ്പം കുറച്ചുകൂടെ വലിപ്പം വെക്കും കേട്ടോ. തറയിൽ നല്ല മണലിലൊക്കെ ചെയ്യുന്നു ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പം കിട്ടി നല്ല രീതിയിൽ വളർന്ന് കിട്ടും, മണലിലാണ് ചെയ്യുന്നതെന്നെങ്കിൽ. അപ്പം ഇന്ന് കുറച്ച് ദിവസം കൊണ്ട് ചീര കൃഷിയായിട്ട് നടക്കുകയല്ലേ ഞാൻ. അപ്പം ചീര അപ്പം എന്താ ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുക. വീട് മൊത്തം ചീരയാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. കാരണം അത്രയും തൈ നിൽപ്പുണ്ട്. അപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഞാൻ തൈ തരാം.
അപ്പം നമ്മുടെ ഗ്രോ ബാഗിൽ കുറേ ചീരത്തെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വൈ എപ്പോൾ ചീര തൈ നട്ടാലും നമ്മൾ വൈകുന്നേരം നട്ടു കൊടുക്കാൻ നോക്കണം കേട്ടോ. അതല്ലെങ്കിൽ അതല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഈ വെയിലത്ത് വാടിപ്പോവും. അതുപോലെ തന്നെ രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെല്ലാം നമുക്കൊന്ന് നനച്ചു കൊടുക്കാം.
ഈ തൈയെല്ലാം നട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുന്ന നല്ലൊരു ജോലി കേട്ടോ. കാരണം തൈ ഇങ്ങനെ വീണ് പോകാതെ ഒഴിക്കണം. വീണ് പോകാതെ നമുക്ക് ബലമായിട്ട് ഒഴിച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, ശക്തിയായിട്ട് ഒഴിച്ചാലും. കാരണം ഞാൻ കുറച്ച് ആഴത്തിൽ നട്ട് കൊടുത്തിരിക്കുക. നല്ല കുറച്ച് വലിപ്പം വലിപ്പമുള്ള തൈയുണ്ടേ, കുറച്ച് ഇച്ചിരി കുഴി ഇച്ചിരി വലുതായിട്ടെടുത്ത് നട്ട് കൊടുത്തിരിക്കുക. കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം രാത്രി ഇവർ നിന്നങ്ങ് റെഡിയാവും കേട്ടോ. അപ്പോഴേക്കും നാളെ രാവിലെ ആകുമ്പോഴേ രാവിലത്തെ വെള്ളം ഒഴുപ്പും കൂടെ ആകുമ്പോഴേക്കും ഇവരങ്ങ് റെഡിയായി കിട്ടും. ഏറ്റവും പാടുള്ളൊരു കൃഷിയാണ് ചീര എന്ന് പറയുന്നത് അല്ലേ. കാരണം ഇത് മാറ്റി നടുന്നത് നല്ലൊരു ജോലിയാണ്. നമ്മളെ നടുവെല്ലാം അമ്മാതിരി വേദനയാണ് ഒരുപാട് തൈ ഉണ്ടെങ്കിലേ. അപ്പം വെള്ളമൊഴുപ്പും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ചീര നട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഈ രണ്ട് നേരം വെള്ളം ഒഴിക്കണം. ബാക്കി പച്ചക്കറിക്കൊക്കെ നമ്മൾ ഒരു നേരം ഒഴിച്ചാലും മതി. വൈകുന്നേരം വൈകുന്നേരം വൈകുന്നേരമല്ല രാവിലെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ചീരയ്ക്കാണെങ്കിൽ രണ്ട് നേരം ഒഴിക്കണം. അപ്പം വെള്ളം നല്ലപോലെ കിട്ടണം. കിട്ടുമ്പം അത്രയും വലിപ്പമുള്ള ചീര ചീര നിൽക്കുകയും ചെയ്യും. ചീരത്തൈയാകുമ്പം ബാക്ടീരിയ വാട്ടം കാര്യങ്ങളൊന്നും വരത്തില്ലല്ലോ. അപ്പം നല്ല ഭംഗിയിൽ. പക്ഷേ ഇപ്പം കാണുമ്പോൾ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇത് വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അതാ തറയിൽ കുറേ പഴയതൊക്കെ നിൽപ്പുണ്ട്, വഴുതനയൊക്കെ നിന്നതൊക്കെ. അപ്പം അതിലൊക്കെ ഇനി നാളെ നട്ടു കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബായ്.